വീഴലേട്ടാ, പുള്ളി ഇവിടെ സ്ഥിരം നടക്കൊണ്ട് കുഴപ്പമില്ല, നമ്മളുടെ കാര്യമാണ് കഷ്ടം. എന്നാലും നമുക്ക് നൈസായിട്ടൊന്ന് ഇറങ്ങാം. അതിമനോഹരമായ കാഴ്ച കണ്ടോ, രുദ്രാക്ഷമാണ് natural. Hello, fine.
Hi Akhil, how are you?
Riya, introduce yourself.
Oh, okay. So I'm Ria.
Okay, Ela എന്ന് പറയുന്ന റിസോർട്ടിലാണ്, ela nature retreat.
Hmm.
അപ്പൊ നമ്മളിവിടെ നമ്മളുടെ കൂടെ ഇവിടെ തോമസ് ഉണ്ട്. തോമസ് നമസ്കാരം. തോമസ് നമ്മളുടെ രാമക്കൽമേട്, നല്ല സൂപ്പർ സ്ഥലമാണ് രാമക്കൽമേട്. അവിടെയുള്ള നമ്മളുടെ ഒരു കൂട്ടുകാരനാണ്. ഇവിടെ റിസോർട്ടിൽ ഇപ്പോൾ കാര്യങ്ങളൊക്കെ നോക്കി നടക്കുവാണ്. അപ്പൊ നമ്മളുടെ വെള്ളച്ചാട്ടത്തിലേക്ക് ഒന്ന് പോയിട്ട് നമുക്ക്. അപ്പൊ നമ്മളുടെ റിസോർട്ടിന്റെ തൊട്ട് താഴത്തുള്ള കണ്ടോ, ഇതാണ് നമ്മളുടെ ട്രീ ഹൗസ് വരുന്നത്. ഞാൻ പറഞ്ഞായിരുന്നു നമ്മൾ ട്രീ ഹൗസിലാണ് ഇവിടെ നിൽക്കുന്നത്. അപ്പോൾ നമ്മൾക്ക് ലോ ബഡ്ജറ്റിൽ വന്നിട്ട് നമുക്കൊരു ട്രീ ഹൗസ് മൂന്നാർ ആക്സസ് ചെയ്യണമെങ്കിൽ നിങ്ങളൊന്നും നോക്കണ്ട, നേരെ നമ്മളുടെ ഇലയിലേക്ക് പോരുക. അപ്പൊ ഇതാണ് ഇവിടുത്തെ ഒരു ചെറിയൊരു വെള്ളച്ചാട്ടമാണ്. ഇവിടെ വീണാൽ വീണു എന്നുള്ള രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നോക്കാം നമുക്ക്, അത്യാവശ്യം നല്ല ഒഴുക്കുണ്ട് കേട്ടോ. കണ്ടോ, ഇവിടെ നിന്ന് ഇങ്ങനെ വെള്ളം ഒഴുകി വരിക. അതുപോലെ അവിടെ പൊക്കത്തുനിന്ന് ഒഴുകി വരുന്നുണ്ട്. അപ്പൊ എന്തായാലും നമുക്ക് ഇങ്ങോട്ട് പോയി നോക്കാം എങ്ങനെയാന്നുള്ള കാഴ്ചകൾ. പാറയാണ്, പാറയും അതുപോലെ തന്നെ മണ്ണൊക്കെ ഇങ്ങനെ പൊടിഞ്ഞു കിടക്കുവാണ്. പാൻസ് മൊത്തം നനഞ്ഞു, കല്ല് ചവിട്ടി ഇരിക്കലുണ്ട്. അപ്പൊ ശരിക്കും പറഞ്ഞാല് നമ്മളുടെ ഈ റൂട്ട് വരുന്നത്, നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മളുടെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ആനക്കുളം പോയ വീഡിയോ, നമ്മളുടെ കൂട്ടുകാരുടെ ഒപ്പം ആനക്കുളം പോയ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ റൂട്ട് തന്നെയാണിത്. ആ മാങ്കുളം ആനക്കുളം റൂട്ടിൽ വന്നു കഴിഞ്ഞാൽ കുരിശുപാറ എന്ന് പറയുന്ന ചെറിയൊരു ടൗൺ അല്ലെങ്കിൽ ജംഗ്ഷൻ, അതിനടുത്തായിട്ടാണ് നമ്മളുടെ ela nature retreat എന്ന് പറയുന്ന റിസോർട്ട് സ്ഥിതി ചെയ്യുന്നത്. ഇത് സംഭവം ഞാനിങ്ങനെ പതുക്കെ പതുക്കെ പോകണമെന്ന് നിങ്ങളൊന്നും വിചാരിക്കരുത്. ഒരു കയ്യിൽ ക്യാമറ എങ്ങാനും തീട്ടി പോയി കഴിഞ്ഞാൽ ഒരു കയ്യിൽ കുത്തി നിൽക്കാൻ പറ്റില്ല. അപ്പൊ പതുക്കെ പതുക്കെ നമുക്ക് അങ്ങോട്ട് ചെല്ലാം. എന്തായാലും ശരിക്കും പറഞ്ഞാൽ ഇവിടെ കൂടി നടക്കുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് നമ്മളുടെ അതിരപ്പള്ളിയിൽ നമ്മൾ ചെയ്ത അതിരപ്പള്ളി ആങ്കറേജ് എന്ന് പറയുന്ന റിസോർട്ടിന്റെ വീഡിയോ ചെയ്തതാണ്. അവിടെ നമ്മൾ വിരിപ്പാറ ആ ഭാഗത്ത് നമ്മൾ പോയത്. അപ്പൊ ആ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ നമ്മളുടെ ഈ ഇതിന്റെ താഴത്തെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ അതിന്റെ ലിങ്ക് കൊടുത്തേക്കാം, കയറി കാണാം. ആഹാ, അടിപൊളി. വീഴലേട്ടാ, പുള്ളി ഇവിടെ സ്ഥിരം നടക്കൊണ്ട് കുഴപ്പമില്ല, നമ്മളുടെ കാര്യമാണ് കഷ്ടം. എന്നാലും നമുക്ക് നൈസായിട്ടൊന്ന് ഇറങ്ങാം. ഈ വെള്ളച്ചാട്ടത്തിന്റെ പൊക്കത്തേക്കാണ് നമ്മൾ ചെന്നോണ്ടിരിക്കുന്നത്. ആണോ, അടിപൊളി സ്ഥലമാണ്.
മച്ചാനെ ഒരു രക്ഷയില്ല കേട്ടോ, സൂപ്പർ അടിപൊളി സംഭവമാണ്. അപ്പോ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം, ഇവിടെ നമ്മള് അവിടെ നിന്ന് നടന്ന് നടന്ന് ഈ വെള്ളച്ചാട്ടത്തിലേക്ക് വന്നിട്ടുണ്ട്. ഇവിടെ സൗണ്ട് ഭയങ്കര നോയ്സ് ആണ്, എന്നാലും നമുക്ക് അങ്ങോട്ട് നടന്ന് നോക്കാം എങ്ങനെയാന്നുള്ള കാര്യങ്ങൾ നടന്ന് ചെന്ന് നോക്കാം. കുറച്ച് കഷ്ടപ്പെട്ടോ ഇവിടെ എത്താൻ വേണ്ടിയിട്ട്. അടിപൊളി. നമ്മുടെ തോമസ് അളിയൻ്റെ അവിടെ നിൽക്കുന്നുണ്ട്. ആഹാ സൂപ്പർ, ഓ രക്ഷയില്ല, അടിപൊളി സൂപ്പർ സ്ഥലമാണ്. ഇവിടെ വന്ന് ടൈം സ്പെൻഡ് ചെയ്യാൻ ഇപ്പൊ ഏകദേശം ഞാൻ വന്നു കഴിഞ്ഞപ്പോ ഏകദേശം ഒരു അഞ്ചര ആറ് മണിയോട് അടുത്തായി. ശരിക്കും നിങ്ങൾ കുറച്ചും കൂടി സമയം കണ്ടെത്തി നേരത്തെ വരുവാണെന്നുണ്ടെങ്കിൽ സൂപ്പർ സ്ഥലമാണ് കേട്ടോ. നമ്മൾ ഈ കപ്പിൾസ് ആയിട്ടൊക്കെ വന്നില്ലേ, കപ്പിൾസിന് പറ്റിയ സ്ഥലമാണല്ലേ, കപ്പിൾസ് ആയിട്ടൊക്കെ വന്ന് ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ്. ഇവിടെ നമ്മളുടെ തോമസ് അല്ലെങ്കിൽ ജെയിംസ് എന്നൊക്കെ പറയുന്ന ആൾക്കാർ ഇവിടെ ഉണ്ടാവും, എല്ലാവിധ സപ്പോർട്ടും ഉണ്ടാവും. ഇത് കണ്ടോ, പാറയിൽ ചെറിയ ചെറിയ കുഴികൾ ഫോം ചെയ്തേക്കുക. ഇവിടെ മൊത്തം അങ്ങനെ തന്നെ കണ്ടോ, പാറയിൽ ഇങ്ങനെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ചെറിയ ചെറിയ ഹോളുകൾ ഫോം ചെയ്തിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ വിരിപ്പാറ, നമ്മൾ നേരത്തെ കണ്ട പോലെ ആ വിരിപ്പാറയുടെ ഒരു ഫീൽ തന്നെയാണ് ഇവിടെ. നിങ്ങൾ കുറച്ചും കൂടി റിസ്ക് ആണ് ഇങ്ങോട്ട് നടന്ന് കയറി വരിക. കാലൊക്കെ തീറ്റി പോയി കഴിഞ്ഞാൽ തീറ്റി നൈസായിട്ട് തീറ്റി വീഴും. ഇതാണ് ഇവിടുത്തെ കാഴ്ചകൾ. ഇവിടെ വന്ന് നമുക്ക് ടൈം സ്പെൻഡ് ചെയ്യാം. അതുപോലെ ഇത് നേരെ നോക്കിക്കഴിഞ്ഞാൽ അവിടെ നിന്ന് നമ്മുടെ ആ വെള്ളച്ചാട്ടം ഒഴുകി വരുന്ന ഒരു ഇത് കാണാം. അപ്പൊ ഇവിടെ എവിടെ വേണമെങ്കിലും നമുക്കൊന്ന് ടൈം സ്പെൻഡ് ചെയ്യാം, വന്നിരിക്കാം. കപ്പിൾസ് ആയാലും ഫാമിലി ആയാലും ഒരു കുഴപ്പമില്ല, നല്ല ഫ്രണ്ട്ലി ആണ്. സ്റ്റാഫ് ആയാലും എല്ലാം നല്ല ഫ്രണ്ട്ലി ആണ്. അപ്പൊ ഇതാണ് നമ്മളുടെ ഇവിടുത്തെ വെള്ളച്ചാട്ടത്തിന്റെ കാഴ്ചകൾ. പിന്നെ തോമസ് അലിയ, ഇവിടെ എന്താണ് വേറൊരു ആക്ടിവിറ്റി ഉള്ളത് നമുക്ക് എന്തെങ്കിലും? പിന്നെ അടുത്ത് വരുന്ന സ്ഥലങ്ങളൊക്കെയാണ് നമുക്ക് ലൊക്കേഷൻ.
വേറൊരു ആക്ടിവിറ്റി എന്ന് പറഞ്ഞാൽ കോട്ടപ്പാറ നമ്മൾ സൈറ്റ് വ്യൂ സ്ഥലമുണ്ട്, കാണിച്ചിട്ടുള്ളതാണ്.
ആ കോട്ടപ്പാറ നമ്മൾ കാണിച്ചിട്ടുള്ളതാണ്.
ഇതൊക്കെയാണ് നമ്മുടെ പ്രധാന സൈറ്റുകൾ. ഇതൊക്കെ നമ്മുടെ ഒരു റിസോർട്ട് എന്ന് പറഞ്ഞാൽ അത് പ്രധാന സൈറ്റ് തന്നെ, ട്രക്കിംഗ് പോലാണ്. കാരണം ഇവിടുന്ന് തുടങ്ങി കഴിഞ്ഞാൽ ഏകദേശം നമ്മുടെ മേൽ റിസോർട്ട് എത്തുമ്പോൾ ഏകദേശം ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് മിനിമം വേണം.
ഓക്കെ, അതെ തീർച്ചയായിട്ടും നമ്മളിവിടെ നടന്നു പോയി കഴിഞ്ഞാൽ ഈ കാണുന്ന വഴിയാണ് നമ്മൾ നടന്ന്, നമ്മൾ ട്രീ ഹൗസ് ആണ് ആ ടോപ്പിൽ കാണുന്നത്. ഇവിടെ വന്നിട്ട് നമ്മൾ റിസോർട്ടിന്റെ ചെറിയ ചെറിയ ഭാഗങ്ങളാണ്. പിന്നെ ഇപ്പൊ കോവിഡ് കഴിഞ്ഞിട്ട് നമ്മൾ മെയിൻ്റനൻസ് മൊത്തം കഴിഞ്ഞിട്ടില്ല അല്ലെ, നടന്നുകൊണ്ടിരിക്കുവാണ്. പിന്നെ അതുപോലെ നമ്മൾ റിസോർട്ടിൽ വരുന്നത് ഒരു ട്രീ ഹൗസ്, രണ്ട് കോട്ടേജ്, രണ്ട് ടെന്റ്, രണ്ട് റൂം അല്ലേ, രണ്ട് റൂം, Okay, rock house.
രണ്ട് രണ്ട് ടെന്റ്, രണ്ട് റൂം, റോക്ക് ഹൗസ്
അപ്പൊ ഇങ്ങനത്തെ കാര്യങ്ങളാണ് വരുന്നത്. നമുക്കിപ്പോ കാണിക്കാൻ പറ്റുമോ?
അത് കാണിക്കാം.
നമുക്ക് കാണിച്ചു കൊടുക്കാം. അത് നാളെ രാവിലെ കാണിക്കാം. കാരണം വെച്ചാൽ ഇവിടെ വെട്ടം ഏകദേശം നഷ്ടപ്പെട്ടു.
കുറവാണ്.
ഇവിടെ ഈ ഓപ്പൺ പ്ലേസ് ആയതുകൊണ്ട് നമുക്ക് വെട്ടം കിട്ടുന്നത്. അപ്പൊ എന്തായാലും ഇവിടെ വന്നിരിക്കുക, ഇങ്ങനെ വന്ന് നിന്ന് ടൈം സ്പെൻഡ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാല് അടിപൊളി പരിപാടിയാണ്. അപ്പൊ ഇവരൊക്കെ ഇവിടെ ഉണ്ടാവും. ഇവിടെ തോമസ് ഉണ്ട്, പിന്നെ ജെയിംസ് ഉണ്ട്, അങ്ങനെ ഒന്ന് രണ്ട് പേരുണ്ട്. അപ്പൊ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവും. ഞാൻ താഴത്ത് നമ്മളുടെ റിസോർട്ടിന്റെ കോൺടാക്ട് നമ്പർ കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാൻ വരാം. അപ്പൊ എന്തായാലും ഞങ്ങളിവിടെ കുറച്ച് നേരം ടൈം സ്പെൻഡ് ചെയ്യട്ടെ. ഇതിനുശേഷം നമുക്കിവിടെ കിച്ചൺ അവൈലബിൾ ആണ്, റെസ്റ്റോറൻറ്റ് അവൈലബിൾ ആണ്, നമുക്ക് ഫുഡ് ആയാലും കാര്യങ്ങളായാലും എല്ലാം നമുക്ക് അവൈലബിൾ ആയിരിക്കും. ഇപ്പം ഞങ്ങൾ വന്നത് ഉച്ചക്കാണ്. അപ്പം നമുക്ക് ഡിന്നറും അതുപോലെ ബ്രേക്ക്ഫാസ്റ്റും ആണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ എന്തായാലും അതൊക്കെ നമുക്ക് കഴിക്കുമ്പോൾ എന്തൊക്കെയാണ് നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും കാണാം. അപ്പോൾ എന്തായാലും ഇവിടുന്ന് ഞങ്ങൾ നേരെ നമ്മുടെ ടെന്റ് ഹൗസിലേക്ക് പോയിട്ട് നമ്മുടെ ടെന്റ് ഹൗസിൻ്റെ ഉള്ളും അവിടുത്തെ കാഴ്ചകളും നമുക്ക് കാണാം.
അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ ട്രീ ഹൗസ്. മൂന്നാറിൽ വളരെ കുറഞ്ഞ ബഡ്ജറ്റിൽ ഏതെങ്കിലും ട്രീ ഹൗസിൽ താമസിക്കണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഒന്നും നോക്കണ്ട, നമ്മുടെ എലയിലേക്ക് വന്നാൽ മതി. അപ്പോൾ ela nature retreat resort നമുക്കായിട്ട് ഒരുക്കിയിട്ടുള്ളത് അതിമനോഹരമായിട്ടുള്ളൊരു ട്രീ ഹൗസാണ്. ആണോ, ഇതാണ് നമ്മുടെ ട്രീ ഹൗസ്. ഇവിടെ നിന്നുള്ള വ്യൂ നമ്മൾ കാണുന്നത് ആ വെള്ളച്ചാട്ടമാണ്. അപ്പോൾ കാടിന് നടുവിൽ വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഒരു ട്രീ ഹൗസിൽ താമസിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് നേരെ ഇങ്ങോട്ട് പോരാം. പുട്ടും കടലക്കറിയൊക്കെ തന്നെ രാവിലെ സെർവ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മുടെ റിസോർട്ടിൻ്റെ രാവിലെ നല്ല തണുപ്പാണ്. ഏകദേശം ഒരു എയ്റ്റ് എയ്റ്റ് തേർട്ടി വരെ നല്ല തണുപ്പുണ്ടായിരുന്നു. അതുപോലെ എ സിയോ ഫാനോ കാര്യങ്ങളൊന്നും വേണ്ട. നമ്മളുടെ ട്രീ ഹൗസിൻ്റെ ഉള്ളിൽ തന്നെ ഒരു മരം കൂടി ആ ഇതിൻ്റെ ഉള്ളിൽ കൂടി പോയിട്ടുണ്ട്. അപ്പോൾ നേച്ചറിന് ഒരു യാതൊരു രീതിയിലുള്ള പ്രശ്നങ്ങളും ഇല്ലാത്ത രീതിയിൽ ആ മരം കട്ട് ചെയ്യാണ്ട് അതിൻ്റെ ഉള്ളിൽ കൂടി തന്നെയാണ് ആ മരം വിട്ടേക്കുന്നത്. അതെന്തായാലും ഞാൻ കാണിച്ചു തരാം. പിന്നെ നമുക്ക് വരുന്നത് രണ്ട് കോട്ടേജ്, അതായത് ഒരു രണ്ട് ടെൻറ്റും ഒരു റൂമുമാണുള്ളത്. അതും കൂടി എങ്ങനെയാണെന്നുള്ളത് നമുക്ക് പോയി കാണാം. അപ്പോൾ എന്തായാലും നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതിന് ശേഷം അവിടുത്തെ കാഴ്ചകൾ കാണാം. അതിനുശേഷം ഇവിടെ അടുത്ത് വരുന്ന പോയിന്റ് എന്നൊക്കെ പറയുന്നത് നമ്മളുടെ ആനക്കുളം, അതുപോലെ കോട്ടപ്പാറ, ഈ സ്ഥലങ്ങളാണ്. ഈ രണ്ട് സ്ഥലങ്ങളും നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. നമ്മളുടെ വീഡിയോയുടെ ലിങ്ക് താഴത്തുണ്ടാവും. അതുകൊണ്ടാണ് നമ്മൾ ഇവിടെ നിന്ന് പോകാഞ്ഞത്. ഇവിടെ നിന്ന് ഇവർ നമുക്ക് അങ്ങോട്ട് യാത്രക്കുള്ള സൗകര്യം അറേഞ്ച് ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇവിടെ വരുന്ന ആൾക്കാർ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിങ്ങനെ ഈ പറഞ്ഞ കോട്ടപ്പാറ ആനക്കുളമൊക്കെ പോകാൻ വേണ്ടി ഇവരുടെ ചെറിയ ഹെൽപ്പും കൂടി നമുക്ക് ഉണ്ടാവുന്നതാണ്. എന്തായാലും ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതിന് ശേഷം നമ്മൾക്ക് ഇവിടുത്തെ റൂം കാറ്റഗറീസ് കാണാം. പിന്നെ ഇതിൻ്റെ പുറത്തേക്കുള്ള കാഴ്ചകൾ നമുക്ക് കാണാം. എന്തായാലും നമുക്ക് കഴിച്ചു നോക്കാം.
നമ്മളുടെ ഇലയിൽ അതിമനോഹരമായ കാഴ്ച കണ്ടോ, രുദ്രാക്ഷമാണ് നാച്ചുറലായിട്ട്. ഇവിടെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഇഷ്ടം മാതിരി ഉണ്ട്. ഉണ്ടോ? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മണ്ണിൽ കിടന്നത് നശിച്ചു പോയിട്ടുണ്ട്. കാര്യം ഇത് കുറേ നാളായി മണ്ണിൽ കിടക്കാൻ തുടങ്ങി തോന്നുന്നുണ്ടോ. ഇവിടെയൊക്കെ ഇഷ്ടം മാതിരി ഉണ്ട്, വഴി നിറച്ച് രുദ്രാക്ഷമാണ്. അപ്പൊ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കാണുന്നത് രുദ്രാക്ഷത്തിന്റെ മരമാണ് ഇവിടെ നിൽക്കുന്നത്.
Hello.
Hello, fine.
Hi, Akhil. How are you?
Riya, introduce yourself.
Oh, okay. So I'm Ria.
Okay
Hmm. So we met today and like we became friends and we got to know about the channels.
okay okay thank you.
So it's nice meeting you and your tree house. I just came to see your tree house.
Okay, Riya basically ആസാമിൽ നിന്നാണ്.
So <laughs>
റിയ നോർത്ത് ഇന്ത്യൻ ആണ്. അപ്പം റിയ നമ്മളുടെ ഞങ്ങൾ നിൽക്കുന്ന ട്രീ ഹൗസ് ജസ്റ്റ് റിയ കാണുന്നുണ്ട്. റിയ റോക്ക് ഹൗസിലാണ് നിന്നിച്ചത്. റിയ ഇങ്ങോട്ട് വന്നതാണ്. അപ്പോൾ Riya, how's the experience here in Ela resort?
oh, oh, this was superb.
Super,
Uh, what we expected, we got more than that. <laughs> Yeah, the view of this stream is like wonderful from even from the rock house and from the tree house also.
more than that. Okay okay also we can see that view, right? From the rock house to, yeah, so this much.
Yeah, yeah, we, yeah, yeah. We can see, but not so. Yeah, not not this much, but a bit.
Okay,
So we went for bathing and all. It was a ex- good experience. <laughs> Morning seven o'clock.
how how is it cold?
Oh, it was shivering.
<laughs> Fine.
<laughs>
ശരിക്കും പറഞ്ഞാൽ ഇവിടെ രാവിലെ വന്നിട്ട് ഭയങ്കര തണുപ്പാണ്, നല്ല തണുപ്പാണ്. അപ്പൊ എന്തായാലും റിയ പറയുന്നത് അവര് രാവിലെ ഏഴ് മണിക്ക് അവര് നമ്മൾ ഇന്നലെ പോയ ആ ഒരു വ്യൂ പോയിന്റിൽ പോയി അവിടെ പോയി ബാത്ത് ചെയ്തിട്ടാണ് വന്നത്. അപ്പൊ എന്തായാലും അതെങ്ങനെ സാധിച്ചെന്ന് എനിക്കറിയാൻ പറ്റില്ല, ഭയങ്കര തണുപ്പായിരുന്നു രാവിലെ. അപ്പോൾ Riya, okay,
It is very safe to stay here. Like always a very jungly feel.
yeah,
Yeah, but like very s- safe, and the hospital is like very nice. The food is very tasty.
tasty. Okay, thank you Riya, thank you so much for the review.
<laughs> Thank you. Thank you so much.
See you again, bye.
Bye.
അതിന്റെ ടെന്റ് ഹൗസിൽ ഒരെണ്ണം.
Okay, ഇതാണ് നമ്മുടെ ടെന്റ് ഹൗസ് വരുന്നത്. അപ്പൊ നമ്മൾ നോക്കിയാൽ കാണാം, ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് എന്താ കവർ ചെയ്തിരിക്കുന്നത്?
ഇത് മിലിറ്ററി ക്ലോത്ത്, ടെന്റ് മിലിറ്ററിക്കാർ ക്ലോത്തിന് ക്ലോത്ത്, അതായത് ടെന്റ് അടിക്കാൻ ഉപയോഗിക്കുന്ന ക്ലോത്താണ് അത് മെയിനായിട്ട്.
മിലിറ്ററി ക്ലോത്ത് ആണല്ലേ?
അതിന്റെ ഒറിജിനൽ.
ഓക്കെ, ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ മിലിറ്ററി ക്ലോത്ത്, അതായത് നമ്മൾ ടെന്റ് അടിക്കാൻ ഉപയോഗിക്കുന്ന ആ ഒരു ക്ലോത്ത് ആണ് ഇവർ യൂസ് ചെയ്തിരിക്കുന്നത്. നമുക്ക് നോക്കിയാൽ കാണാം, കണ്ടോ, ശരിക്കും ക്ലോത്ത് ആണ്. അപ്പോൾ അത് സംഭവമായിട്ടില്ല കേട്ടോ തോന്നുന്നു. നമുക്ക് ഇതിൻ്റെ അകത്ത് നിന്ന് കഴിഞ്ഞാൽ കാണാതെ കണ്ടോ, ശരിക്കും ആ ഒരു ടെന്റ് പോലെ തന്നെയാണ് അവർ മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നത്. ഇവിടെ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് കിടക്കുന്നുണ്ട്. സംഭവം അടിപൊളിയാണ്. ശരിക്കും എനിക്ക് തോന്നുന്നു ഈ ഒരു പോർഷൻ ഈ ഒരു പോർഷൻ മാത്രമേ ഉള്ളൂ വോളായിട്ട് വരുന്നത്. അതായത് ബാത്റൂമിന്റെ പോർഷൻ മാത്രമേ അവർ വോളായിട്ട് ചെയ്തിട്ടുള്ളൂ. ബാക്കി മൊത്തം കവർ ചെയ്തിരിക്കുന്നത് ടെന്റ് വെച്ചിട്ടാണ്.
നമ്മൾ ശരിക്കും ടെൻറ്റ് ഹൗസിൽ താമസിക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ട്, ടെൻറ്റ് അടിക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ നമ്മൾ ഫാമിലി ആയിട്ടോ കപ്പിൾസ് ആയിട്ടോ വരുവാണെങ്കിൽ ഇത് നല്ലൊരു ചോയ്സ് ആയിരിക്കും. സംഭവം നല്ല കാണാനൊക്കെ നല്ല ഭംഗിയായിട്ടുണ്ട്, അടിപൊളിയാണ്. അപ്പോൾ ഇനി നമുക്ക് എന്താ കാണാനുള്ളത്?
ഇനി നമുക്ക് റോക്ക് ഹൗസ് ഉണ്ട്,
റോക്ക് ഹൗസ് ഉണ്ട്. അപ്പോൾ നമുക്ക് റോക്ക് ഹൗസും കൂടി കാണാം. റോക്ക് ഹൗസിൽ രണ്ട് റൂം ഉണ്ടല്ലേ?
രണ്ട് റൂമുണ്ട്.
ഓക്കെ, ബാ. അപ്പം നമ്മൾ അടുത്ത് കാണാൻ പോകുന്ന റോക്ക് ഹൗസ് ആണ്. റോക്ക് ഹൗസിൽ ബേസിക്കലി രണ്ട് റൂമാണ് നമുക്കുള്ളത്. ശരിക്കും പറഞ്ഞാൽ ഇത് കാടിൻ്റെ നടുക്കാണ്. ഇതിന് ചുറ്റും വന്നിട്ട് കാടാണ്. നമ്മൾക്ക് എന്താ പറയുക, ഏലത്തോട്ടമുണ്ട്, പിന്നെ മൊത്തം ഫോറസ്റ്റ് പോലെ തന്നെയാണ്, വലിയ വലിയ മരങ്ങൾ കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ. നമുക്ക് ഈ സൈഡിലേക്ക് നോക്കിയാൽ കാണാൻ ഇതുണ്ടോ, തൊട്ട് നേരെ അറ്റം കാണുന്ന നമ്മളുടെ വെള്ളച്ചാട്ടം, പിന്നെ ഇവിടെ കാണുന്ന മൊത്തം ഫോറസ്റ്റ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ, അതായത് നമുക്കൊരു ദിവസം വന്ന് കാടിനുള്ളിൽ താമസിക്കണം, അതും ടെന്റ് ഹൗസ്, ട്രീ ഹൗസ്, ഇതുപോലത്തെ സ്ഥലങ്ങളിൽ താമസിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും ഇങ്ങോട്ട് വരാം. ഇതാണ് നമ്മളുടെ റോക്ക് ഹൗസ് എന്ന് പറയുന്നത്. അത് കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇവരൊരു ഒരു റോക്കാണ്. നമ്മൾക്ക് ഇവിടെ നോക്കിയാൽ കാണാം, ഇവിടെ താഴെ കാണുന്ന ഒരു വലിയ റോക്കാണ്. ആ റോക്കിൽ തന്നെയാണ് ഇവർ ഈ ബിൽഡിങ് ചെയ്തെടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇതിനെ റോക്ക് ഹൗസ് എന്ന് വിളിക്കുന്നത്. ഇതും ശരിക്കും നമ്മൾ പറയുകയാണെങ്കിൽ നേച്ചറുമായിട്ട് വളരെ ഇണങ്ങിച്ചേരുന്ന രീതിയിലാണ് അവർ ബിൽഡ് ചെയ്തിരിക്കുന്നത്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതും കോൺക്രീറ്റ് അല്ല, ഇതും വരുന്നത് നമ്മളെ വുഡ് വെച്ചിട്ടാണ് ചെയ്തേക്കുന്നത്. ആ, അടിപൊളി. ഇതാണ് നമ്മളുടെ റോക്ക് ഹൗസിന്റെ റൂമിന്റെ കാഴ്ചകൾ. അപ്പോൾ രണ്ട് പേർക്ക് വന്നിട്ട്, കപ്പിൾസിലായാലും ഫാമിലിക്കായാലും രണ്ട് പേർക്ക്, ബാച്ചിലേഴ്സിനായാലും രണ്ട് പേർക്ക് വന്നിട്ട് വന്ന് താമസിക്കാൻ പറ്റിയ നല്ല സൂപ്പർ സ്ഥലമാണ്.